നമ്മുടെ വീടുകളിലൊക്കെ അടുക്കളയിലൊക്കെ കാണുന്ന ഒരു ഇലയാണ് മല്ലിയില അല്ലേ? മല്ലിയില നമ്മൾ വാങ്ങിച്ച് വെക്കുന്നത് കറികളിലൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാങ്ങിച്ച് വെക്കുന്നത് അല്ലേ? ഈ മല്ലിയില കൊണ്ട് നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന മുഖക്കുരു, മുഖക്കുരുവിൻ്റെ കറുത്ത പാടുകളൊക്കെ മാറ്റി മുഖം നല്ല ക്ലീനാക്കിയെടുത്ത് നല്ല നിറവും തിളക്കമൊക്കെ കൂട്ടിയെടുക്കാനൊക്കെ സഹായിക്കുന്ന നല്ലൊരു മല്ലിയില കൊണ്ടുള്ള പാക്കാണ് കേട്ടോ. സോ നമ്മുടെ മുഖത്തൊക്കെ ചെറിയ ചെറിയ തരി പോലുള്ള കുരുക്കൾ, വലിയ വലിയ കുരുക്കൾ, പലതരത്തിലുള്ള മുഖക്കുരുവുണ്ട് അല്ലേ? ഏത് തരത്തിലുള്ള മുഖക്കുരുവാണെങ്കിലും അതെല്ലാം മാറ്റിയെടുക്കാൻ നന്നായിട്ട് സഹായിക്കും. പക്ഷേ നിങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെ യൂസ് ആക്കണം. അല്ലാതെ യൂസാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല. ഇതിൽ പറയുന്നത് പോലെ തന്നെ യൂസാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരാഴ്ചക്കുള്ളിൽ തന്നെ നല്ലൊരു റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഫുള്ളായി കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ യൂസാക്കിയിട്ട് അതിന് ഫീഡ്ബാക്ക് അറിയിക്കുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. ഒന്ന് ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സോ ഞാൻ പാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു പിടി മല്ലിയില എടുത്തിട്ടുണ്ട്. നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ ഇല മാത്രമായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇല മാത്രം എടുത്താൽ മതി, അതിൻ്റെ തണ്ടൊക്കെ ഉണ്ടല്ലോ അതൊന്നും നമുക്ക് വേണ്ട. അതിനെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ജാറിൽ ഇട്ട് കൊടുക്കാൻ പറഞ്ഞത്. പിന്നെ നമുക്ക് വേണ്ടത് തക്കാളിയാണ് കേട്ടോ. തക്കാളി എടുക്കുമ്പോൾ നല്ല പഴുത്ത തക്കാളി നോക്കിയെടുക്കുക. അത് കുറച്ച് മതി. നമുക്ക് ഒരു ചെറിയൊരു തക്കാളി ആണെങ്കിൽ അതിൻ്റെ പകുതി മതി കേട്ടോ. അതും കൂടി അതിലേക്ക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിനെ വെള്ളമൊന്നും ഒഴിക്കാതെ ഈ തക്കാളിയുടെ നീരിൽ തന്നെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. സോ അങ്ങനെ അരച്ചതിനെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ എടുക്കുന്നത് അരിപ്പൊടിയാണ് കേട്ടോ. രണ്ട് ടീസ്പൂൺ അരിപ്പൊടി എടുക്കുന്നുണ്ട്. നമ്മുടെ ഫേസിനുള്ളത് മാത്രം ഉണ്ടാക്കിയാൽ മതി, കൂടുതലൊന്നും ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം നമ്മുടെ മുഖത്തിനുള്ളത് എത്രയാണോ വേണ്ടത് അത് മാത്രം ഉണ്ടാക്കിയെടുക്കുക. ഞാനിപ്പോൾ രണ്ട് ടീസ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. തരിയില്ലാത്ത നല്ല ഫൈനായിട്ട് പൊടിച്ച അരിപ്പൊടി നോക്കിയെടുക്കുക. എന്നിട്ട് അരച്ച ആ മല്ലിയില ഉണ്ടല്ലോ അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഏകദേശം ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ചേർക്കുന്നത് ലെമൻ്റെ ജ്യൂസാണ് കേട്ടോ. ലെമൺ ജ്യൂസ് ഒരു ചെറിയ ലെമൺ എടുത്തിട്ട് അതിനെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ജ്യൂസ് മുഴുവനായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ കേട്ടോ, അത്രയും മതി. വേറെ ഒന്നും തന്നെ ഇതിലേക്ക് ചേർക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്കിനി ലെമൺ ചേരില്ല, നിങ്ങളുടെ ഫേസിന് പറ്റുന്നില്ല അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് റോസ് വാട്ടർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇത് മിക്സാക്കി എടുക്കണം കേട്ടോ. നന്നായി മിക്സാക്കി എടുത്തതിന് ശേഷം ആണിത് ഉപയോഗിക്കേണ്ടത് കേട്ടോ. ഇത് എല്ലാവർക്കും യൂസ് ആക്കാം കേട്ടോ. ഇപ്പോൾ ഒരു ടീനേജായ പെൺകുട്ടികൾക്കൊക്കെ ഒരുപാട് മുഖക്കുരുവൊക്കെ വരാറുണ്ട്. അപ്പോൾ അവർക്കും ഇത് യൂസ് ആക്കാം. അതുപോലെ തന്നെ ഇത് ആണുങ്ങൾക്ക് യൂസ് ആക്കാം. ആണുങ്ങൾക്കും മുഖത്ത് കുരുക്കളൊക്കെ വരാറുണ്ടല്ലോ, എല്ലാവർക്കും യൂസ് ആക്കാം കേട്ടോ. ഏത് പ്രായക്കാർക്കും ഇത് യൂസ് ആക്കാം. നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. നമ്മുടെ മുഖത്തുണ്ടാകുന്ന ഏത് തരത്തിലുള്ള മുഖക്കുരുവാണെങ്കിലും അതെല്ലാം മാറ്റിയെടുക്കാൻ നന്നായിട്ട് ഹെൽപ്പാക്കും. പക്ഷെ നിങ്ങൾ ഈ പാക്ക് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കണം. കണ്ടിന്യൂസ് ആയിട്ട് ദിവസവും യൂസ് ആക്കണം. ദിവസവും ഒരു ഇരുപത് മിനിറ്റെങ്കിലും നിങ്ങളുടെ ഫേസിൽ വെച്ച് കൊടുത്തിട്ട് കഴുകിക്കളയുക. എന്നാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ആഴ്ചയിൽ ഒരു തവണ രണ്ട് തവണ യൂസ് ആക്കിയാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല.
കണ്ടിന്യൂസ് ആയിട്ട് വിടാതെ യൂസ് ആക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ. നമുക്ക് ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ അത് നമുക്ക് അറിയാൻ കഴിയും. നമ്മുടെ മുഖത്തുണ്ടാകുന്ന പിമ്പിൾസൊക്കെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ടാകും. അതുപോലെ കറുത്ത പാടുകൾ നന്നായി കുറഞ്ഞിട്ടുണ്ടാകും കേട്ടോ. പിന്നെ നമ്മുടെ മുഖത്തിന് നല്ലൊരു ഇൻസ്റ്റൻറ്റ് കളറും കിട്ടുന്നതാണ്. നല്ലൊരു തിളക്കവും നമുക്ക് ഈ ഒരു പാക്ക് കൊണ്ട് കിട്ടുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് അരിപ്പൊടിയാണ് ചേർത്തത്. ഇനി നിങ്ങൾക്ക് അരിപ്പൊടി പറ്റില്ല എന്നാണെങ്കിൽ കടലമാവോ ഗോതമ്പിൻ്റെ പൗഡറോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊന്നും കുഴപ്പമില്ല. മല്ലിയിലയാണ് നമുക്കിതിൽ വരുന്ന മെയിനായിട്ടുള്ള സാധനം പറയുന്നത് മല്ലിയിലയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഡ്രൈ ആകുമ്പോൾ അത് കഴുകിക്കളയാം കേട്ടോ. നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. ഇത് കഴുകി കളഞ്ഞ ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ മുഖത്ത് മോയ്സ്ചറൈസർ ക്രീം അല്ലെങ്കിൽ ഡേ ക്രീം ഇത് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ആക്കാം. നിങ്ങളുടെ ഫേസിൽ നല്ലൊരു സോഫ്റ്റ്നെസ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഏത് ക്രീം വേണമെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾ യൂസ് ആക്കുന്ന ഏത് ക്രീമാണെങ്കിലും യൂസ് ആക്കാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് തുടച്ച് നിങ്ങൾ കാണിച്ചു തരുന്നത് നല്ലൊരു ഇൻസ്റ്റൻറ്റ് കളർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റത്തെ യൂസിൽ തന്നെ നല്ലൊരു ഇൻസ്റ്റൻറ്റ് കളറും നല്ലൊരു ബ്രൈറ്റ്നെസ്സും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇൻസ്റ്റൻറ്റ് കളറും ഈ ബ്രൈറ്റ്നെസ്സൊക്കെ നമുക്ക് പെർമനൻ്റായി കിട്ടും ഡെയിലി യൂസ് ആക്കുകയാണെങ്കിൽ കേട്ടോ. ഡെയിലി യൂസ് ആക്കിയാൽ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. എപ്പോഴെങ്കിലും ഒരു തവണയോ രണ്ട് തവണ യൂസ് ആക്കിയിട്ട് എൻ്റെ മുഖത്ത് പിമ്പിൾസ് പോയില്ല, മാർക്ക് അങ്ങനെ തന്നെയുണ്ട്, ഒന്നും പോയില്ല, ഒരു റിസൾട്ട് ഇല്ല എന്ന് മാത്രം പറയരുത്. ഇതിൽ പറയുന്ന പോലെ തന്നെ നിങ്ങൾ യൂസ് ആക്കിയാലേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും ഇൻഷാ അല്ലാ അസ്സലാമു അലൈക്കും.